ഹായ്, ഹലോ, പെപ്പർ കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മെഴുക്ക് പുരട്ടിയായിട്ടാണ്. എന്താ മെഴുക്ക് പുരട്ടി എന്നല്ലേ? നമ്മൾ ക്യാബേജ് വെച്ച് തോരനൊക്കെ കഴിച്ചിട്ടുണ്ടില്ലേ? അപ്പം നമ്മൾ ക്യാബേജ് വെച്ച് തോരൻ മാത്രമല്ല, നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടാക്കാം, വട ഉണ്ടാക്കാം, ഒത്തിരി ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ക്യാബേജ് കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ക്യാബേജ് കൊണ്ട് മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ? ഞാനിവിടെ ഇതിനായിട്ട് ഒരു ചെറിയ ക്യാബേജാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്യാബേജ് ഇപ്പോൾ വലുതാണ് കിട്ടിയെങ്കിൽ നമ്മൾ മുറിച്ചെടുക്കാൻ നിൽക്കാതെ ഇങ്ങനെ അടത്തി എടുത്തിട്ട് എല്ലാം കൂടെ കൂട്ടി പിടിച്ചൊന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ബാക്കി വരുന്ന നമ്മുടെ ക്യാബേജ് ചീത്തയാകാതെ ഇങ്ങനെ തന്നെ ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇപ്പോൾ നമുക്കിത് ചെറുതായതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ എടുക്കുന്നില്ല, പൊളിച്ചല്ല എടുക്കുന്നത്, ഞാൻ അരിഞ്ഞെടുക്കുവാണ്. അതായത് നേരെ പകുതിയായിട്ട് മുറിക്കാം, നമുക്ക് ഇത്രയും ആവശ്യമില്ല. ചെറുതായതുകൊണ്ടാണ്, വലുതാണെങ്കിൽ ഞാൻ പൊളിച്ചെടുക്കുള്ളായിരുന്നു. ഇനി ഇത് നമ്മൾ അരിയുന്നതിനും ഒരു പരുവമുണ്ട്. അതായത് നമ്മൾ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. മെഴുക്ക് പുരട്ടിക്കായതുകൊണ്ട് തന്നെ നമ്മളിത് ഇങ്ങനെ തന്നെ അരിഞ്ഞെടുക്കണം. കനം കുറച്ചിട്ട് നീളത്തിൽ നമ്മൾ അരിയണം. ഇത് കണ്ടോ, ഇത് ഇതുപോലെ വരണമെന്നില്ല. ഇതിനെ ഒന്നുകൂടെ നമുക്ക് വേണമെങ്കിൽ ചെറുതാക്കാം, അത്രേ പാടുള്ളൂ. ഒരുപാട് ചെറുതാക്കി കളയരുത്. ഒരുപാട് ചെറുതാക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇത് ആവി കയറുമ്പം കുഴഞ്ഞു പോകും. അപ്പം അത്രയ്ക്ക് അങ്ങ് കുഴയണ്ട, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാബേജ് എല്ലാം ഇനി അരിഞ്ഞെടുത്തിട്ട് കാണാം. നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. എണ്ണയിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 2-3 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മൂത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോളയും നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. എന്നുവെച്ച് ഗോൾഡൻ നിറമാകണ്ട. സവോള ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് ഒരല്പസമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ സവോള ഇവിടെ നല്ല ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഗോൾഡൻ കളറിലേക്ക് ആയിട്ടുമില്ല. ആ പരുവത്തിൽ നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് ചതച്ച മുളക് ഒരു 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. എരിവ് കുറവാണ് വേണ്ടതെങ്കിൽ ഈ വറ്റൽ മുളക് നമ്മൾ ചതച്ച മുളകിൻ്റെ അളവ് കുറയ്ക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പം നമ്മുടെ മുളകിൻ്റെയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ക്യാബേജ് ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് ഉപ്പിടണ്ട, ഇതൊന്ന് അവിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇപ്പം നമ്മൾ ക്യാബേജിനകത്തോട്ട് ഉപ്പ് ചേർത്താൽ നമുക്ക് കൂടുതലുള്ളതായിട്ട് തോന്നും. പക്ഷേ ഇത് അവിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറയും. കുറയുമ്പോഴത്തേക്ക് നമ്മളിട്ട ഉപ്പിൻ്റെ അളവ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഉപ്പ് ഒന്ന് അവിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മുടെ ക്യാബേജ് ജസ്റ്റ് ഒന്ന് അവിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർക്കാൻ. നമ്മൾ ഇതുവരെ ഇതിനകത്ത് ഉപ്പ് ചേർത്തിരുന്നില്ല. ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പം നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം തോരനൊക്കെ കഴിക്കുന്നതിൽ നിന്നൊക്കെ ഒന്ന് മാറിയൊരു മെഴുക്കുപുരട്ടി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാമെങ്കിൽ ഇത് ചോറിൻ്റെ കൂടെ ആയാലും ഇനി പലഹാരം, അതായത് റൊട്ടിയോ ചപ്പാത്തിയോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണേലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം പെരിഞ്ജീരകപ്പൊടി കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. അതിന് മുന്നേ ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കണം. കാരണം നമ്മളിത് തോരത്തിന് അരിയുന്ന കണക്ക് തീരെ കനം കുറച്ചല്ല അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ഇത്തിരി വലിപ്പം കൂടുതലാണ് നമ്മൾ മെഴുക്കുപുരട്ടി വെക്കാനായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു സ്വല്പം വേവും ഉണ്ടാവും. അപ്പം അത് നമ്മൾ മൂടി വെച്ച് ആവിയിൽ തന്നെ വേവിച്ചെടുക്കണം. നമ്മളിതിനകത്തോട്ട് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇതേ നമ്മുടെ മെഴുക്ക് പുരട്ടി, ക്യാബേജ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.